സിന്ദൂരരേഖ, രചനാ അവതരണം മൈഥിലി മിത്ര, ഭാഗം 8. ഉറക്കം ഞെട്ടി എന്തുകൊണ്ടോ അതിരാവിലെ തന്നെ മീര ഉണർന്നു. കണ്ണുകൾ ചിമ്മി ചുറ്റും നോക്കിയപ്പോഴാണ് തലേ ദിവസം രാത്രിയിലെ കാര്യങ്ങളൊക്കെ അവൾ ഓർക്കുന്നത് തന്നെ. ഈ കുരുന്നുകളെ ഒരു നിമിഷം പോലും കാണാതിരിക്കാൻ തന്നെ കൊണ്ടിപ്പോൾ പറ്റാണ്ടായിരിക്കുന്നു. അവർക്കും അങ്ങനെ തന്നെയാണ്. ചിലപ്പോൾ കഴിഞ്ഞ ജന്മത്തിൽ ഇവരെൻ്റെ ഉദരത്തിൽ ജനിച്ചവരായിരിക്കാം. അല്ലെങ്കിൽ ഇത്രമേൽ ആഴത്തിൽ ഇവരെന്തിനു തൻ്റെ മനസ്സിലങ്ങനെ പതിഞ്ഞു പോകും. ഇതെത്ര നാളിങ്ങനെ പോകുമെന്ന് അറിയില്ല. പക്ഷെ ഒന്നറിയാം, ഒരിക്കലും പിരിയാത്തത്ര വിധത്തിൽ ഈ കുറഞ്ഞ നാളുകൾ കൊണ്ട് ഇവരെൻ്റെ ഹൃദയത്തിൽ കൂടുകൂട്ടിയിട്ടുണ്ട്. തൻ്റെ ഇരുവശങ്ങളിലുമായി ശരീരത്തോട് ചേർന്ന് കിടക്കുന്ന അച്ചുവിനെയും ആദിയെയും വാത്സല്യത്തോടെ നോക്കി അവരുടെ നെറുകയിൽ മെല്ലെ അധരങ്ങൾ ചേർത്തവൾ അവരുടെ ഉറക്കത്തിന് തടസ്സം നേരിടാത്ത വണ്ണം പതിയെ ഒച്ചയുണ്ടാക്കാതെ അവരെ കട്ടിലിലേക്ക് കിടത്തി ഇരുവശങ്ങളിലും തലയിണ കൊണ്ട് തലയുണ്ടാക്കി വെച്ചു കൊടുത്തതിന് ശേഷം അവൾ ബെഡിൽ നിന്നും ശബ്ദമുണ്ടാക്കാതെ താഴേക്കിറങ്ങി. ഒരിക്കൽ കൂടി ആ പൊന്നോമനകളെ കണ്ണിലും മനസ്സിലും നിറച്ചുകൊണ്ട് മനസ്സില്ലാ മനസ്സോടെ ആ മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങുമ്പോൾ എന്തുകൊണ്ടോ പെണ്ണിൻ്റെ ഹൃദയം വേദനിച്ചു. ആഹാ, മോൾ എഴുന്നേറ്റോ? തലവേദന കുറഞ്ഞോ മീരെ? ഉമ്മറക്കോലായിലെ ചാരുകസേരയിൽ പതിവ് പോലെ ഒരു കട്ടനും കുടിച്ചുകൊണ്ട് പത്രം വായിച്ചുകൊണ്ടിരുന്ന ദേവരാജൻ അവളെ കണ്ടതും കുശലം ചോദിച്ചു. കുറവുണ്ട് സാർ. പതിയെ മുഖം കുനിച്ചുകൊണ്ടാണ് അവൾ അതിനുള്ള മറുപടി നൽകിയത്. മോള് വീട്ടിലേക്കാണോ? പോയിട്ട് ചിറ്റയുടെ കൂടെ വരാം. മക്കൾ ഉറങ്ങുക, ഒന്ന് നോക്കിയേക്കണേ സർ. അയാളോട് ഭവ്യതയോടെ പറഞ്ഞിട്ട് മീര മുറ്റത്തേക്കിറങ്ങി അടുക്കള വശം വഴി വീട്ടിലേക്ക് നടന്നു. ഈ പൊന്നു മോളെ എനിക്കെൻ്റെ മകളായിട്ട് കിട്ടിയിരുന്നെങ്കിൽ ഈ വീട്ടിലെ കുരുന്നുകൾക്ക് ഒരമ്മയുടെ കുറവ് നികന്നേനെ. പെണ്ണും പെടക്കോഴിയും വേണ്ടെന്ന് പറഞ്ഞ് നിൽക്കുന്ന പപ്പൻ്റെ ജീവിതവും ഒന്ന് നേരെ ആയേനെ. അവൾ പോയ വഴിയെ നോക്കി അയാളൊന്ന് നെടുവീർപ്പെട്ടു സങ്കടത്തോടെ. എൻ്റെ വിനീതേ, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു നേരമെങ്കിലും ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചാൽ അത്രയും നല്ലതല്ലേ? 3 നേരവും പുറത്തുനിന്ന് കഴിച്ചിട്ട് എനിക്ക് എൻ്റെ വയറ് കംപ്ലൈൻ്റ് ആവുന്നുണ്ട്. ആദിത്യൻ ഡ്യൂട്ടിക്ക് പോകുന്നതിന് മുൻപ് അവളോട് ഇത്തിരി നീരസത്തോടെ പറഞ്ഞു. ഞാൻ ആദ്യേട്ടനോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതല്ലേ എനിക്ക് കുക്കിംഗ് അറിയില്ലെന്ന്. ഒരു അടുക്കള പണിക്കാരിയെ വെച്ചാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ ഇത്. കണ്ണാടിക്ക് മുമ്പിൽ നിന്നുകൊണ്ട് മേക്കപ്പ് ചെയ്യുന്നവൾ ആദിത്യനെ നോക്കി കണ്ണുരുട്ടി കാട്ടി. എടി, കാര്യങ്ങളുടെ കിടപ്പ് നിനക്ക് മനസ്സിലാവാഞ്ഞിട്ടാ. ഇതുപോലൊരു സിറ്റിയിൽ ജീവിക്കണമെങ്കിൽ തന്നെ വളരെ എക്സ്പെൻസീവായിട്ടുള്ള കാര്യമാണ്. വീട്ടുവാടക തന്നെ എത്ര പോകുന്നുണ്ടെന്ന് നിനക്കറിയോ? കറണ്ട് ചാർജ് വേറെ, വെള്ളം വേണമെങ്കിൽ അതും വില കൊടുത്ത് വാങ്ങിക്കേണ്ടി വരുന്ന അവസ്ഥയാണ്. പുറം പണിക്ക് നിൽക്കുന്ന ആളിന് തന്നെ എത്ര കൊടുക്കണം? അതിൻ്റെ കൂടെ ഒരു കുക്കിനെയും കൂടെ വയ്ക്കുക എന്നൊക്കെ പറഞ്ഞാൽ.
മുടി ചീവിക്കൊണ്ടിരുന്ന ചീപ്പ് ഡ്രസ്സിംഗ് ടേബിളിന് മുകളിലേക്ക് അലസമായി ഇട്ടുകൊണ്ട് അവൻ വിനീതയുടെ നേർക്ക് തിരിഞ്ഞു. അതിനിപ്പോൾ ഞാനെന്ത് വേണമെന്ന് ആദിയേട്ടൻ ഈ പറയുന്നേ? ഇതൊക്കെ എല്ലാ വീടുകളിലും ഉള്ള കാര്യമല്ലേ? ഏട്ടനെ പോലെ ഞാനും ഈ വീട്ടിൽ ജോലിക്ക് പോകുന്നില്ലേ? ഡ്യൂട്ടിയും ചെയ്ത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് സകലമാന ജോലിയും ചെയ്യുന്ന ഒരു ടിപ്പിക്കൽ വീട്ടമ്മയാകാനൊന്നും ഈ വിനീതയെ കൊണ്ട് പറ്റത്തില്ല. ഏട്ടനത് സ്വപ്നത്തിൽ പോലും വിചാരിക്കണ്ട. പെണ്ണ് കട്ടായം പറഞ്ഞതും ആദിത്യൻ ഒരു നിമിഷം മുഖം കറുപ്പിച്ചു നിന്നു. പിന്നെ എങ്ങനെയാ വിനീത വീട്ടിലെ കാര്യങ്ങൾ നടന്നു പോകുന്നത്? എനിക്ക് മാസം മാസം കിട്ടുന്ന സാലറി വീട്ടുകാര്യങ്ങൾക്ക് മാത്രമായിട്ടാണ് ഭൂരിപക്ഷവും പോകുന്നത് തന്നെ. ഞാനിപ്പോൾ എന്ത് ചെയ്യണമെന്നാ നീ ഈ പറയുന്നേ? കുക്കിനെയും കൂടെ വെച്ചാൽ എനിക്കെൻ്റെ കാര്യങ്ങൾക്ക് പോലും ഇത്തിരി കാശ് മിച്ചം പിടിക്കാൻ പറ്റുകയില്ല. ഒന്നെങ്കിൽ നീയും കൂടി എല്ലാ കാര്യങ്ങളിലും ഷെയർ ഇടണം, അല്ലെങ്കിൽ നീ ഭക്ഷണം ഉണ്ടാക്കാൻ പഠിക്കണം. നീരസത്തോടെ അത്രയും പറഞ്ഞുകൊണ്ട് ആദിത്യൻ വീടിനു പുറത്തേക്ക് ബാഗും തൂക്കിയിറങ്ങി. അവളും ചാടിത്തുള്ളി അവൻ്റെ പിന്നാലെ പോയി. വാതിൽ പൂട്ടി ആദിത്യനോടൊപ്പം കാറിൽ കയറുമ്പോൾ വിനീതയുടെ മുഖം ഒരു കൊട്ട പോലെ വീർത്തിരുന്നു. വിനീതെ, ഞാൻ എൻ്റെ അവസ്ഥയാണ് നിന്നോട് പറഞ്ഞത്. വീട്ടിലായിരുന്നപ്പോൾ ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളിലും ഞാൻ തലയിടാറില്ലായിരുന്നു. എൻ്റെ സാലറി ഞാൻ എൻ്റെ ആവശ്യങ്ങൾക്ക് മാത്രമേ ഉപയോഗിക്കുമായിരുന്നുള്ളൂ. എന്തിനു പറയണം, മീരയ്ക്ക് പോലും 10 പൈസ ഞാൻ കൊടുക്കില്ലായിരുന്നു. അങ്ങനെയുള്ള ഞാൻ നിനക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്യുമ്പോൾ നീയും കൂടി ഒന്ന് സഹകരിക്കണം. അത് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അല്ലാതെ വെറുതെ ഇങ്ങനെ മുഖവും വീർപ്പിച്ചുകൊണ്ടിരിക്കേണ്ട ഒരു കാര്യവും ഇപ്പോഴില്ല. അവളോടായി പറഞ്ഞുകൊണ്ട് അവൻ വണ്ടി മുന്നോട്ടേക്ക് പായിച്ചു. ഏട്ടൻ പറയുന്നതും കാര്യമില്ലാതില്ല. ആദ്യേട്ടൻ വീട്ടിലായിരുന്നപ്പോൾ ഒരു കാര്യത്തിനു വേണ്ടിയും പൈസ മുടക്കില്ലായിരുന്നു. എല്ലാ കാര്യങ്ങളും അവിടുത്തെ അച്ഛൻ തന്നെയായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. പിന്നെയും വീട്ടാവശ്യങ്ങൾക്കായി അനിരുദ്ധ മുടക്കുമായിരുന്നു. ഇപ്പോൾ ആദ്യേട്ടൻ പറയുന്നത് കേൾക്കാതെ തനിക്ക് മറ്റൊരു വഴിയുമില്ല. സ്വന്തം വീട്ടുകാരെ ഇപ്പോൾ തന്നെ ഏകദേശം ഉപേക്ഷിച്ച മട്ടിലാണ്. ഇനിയൊരു ജീവിതം അനിരുദ്ധിനോടൊപ്പം സാധ്യവുമല്ല. ആദ്യേട്ടനോടൊപ്പം ജീവിതം തുടങ്ങിയിട്ട് ആഴ്ചകൾ മാത്രമേ ആയിട്ടുള്ളൂ. നാട്ടിൽ പോയാൽ ചിലപ്പോൾ നാണക്കേട് കൊണ്ട് തലയുയർത്തി നിൽക്കുവാൻ കഴിയുകയില്ല. അതിലും ഭേദം ഈ സിറ്റിയിലുള്ള ജീവിതം തന്നെയാണ്. ഇതുവരെ തങ്ങൾ ലീഗലായി വിവാഹം പോലും കഴിച്ചിട്ടില്ല. വിവാഹമോചനത്തിൻ്റെ കാര്യങ്ങളൊക്കെ തങ്ങൾക്കിരുവർക്കും ഇടയിൽ നടക്കുന്നത് മാത്രമേ ഉള്ളൂ. ആദിത്യനും കൂടി തന്നെ ഉപേക്ഷിച്ചാൽ പിന്നീടുള്ള തൻ്റെ ലൈഫ് ഒട്ടും സുരക്ഷിതമല്ലാതാനും. എന്തൊക്കെയാണെങ്കിലും ഏട്ടനെ മുഷിപ്പിക്കാതെ മുന്നോട്ട് പോകുവാനായി നോക്കണം. ഓരോന്നും ആലോചിച്ചുകൊണ്ട് അവൾ ഒട്ടൊരു നെടുവീർപ്പോടുകൂടി കോഡ്രൈങ് സീറ്റിലേക്ക് ചാരിക്കിടന്നു. ആദ്യേട്ടന് കാശിന് ഇത്രയും ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിൽ നേരത്തെ എന്നോടൊരു വാക്ക് പറഞ്ഞാൽ പോരായിരുന്നോ? എനിക്ക് വേണ്ടി ഇത്രയും കഷ്ടപ്പെടുന്ന ആളോട് ഇങ്ങനെ കണ്ണിച്ചോരയില്ലാതെ പെരുമാറുന്നത് ഒട്ടും നല്ല കാര്യവുമല്ല. ഏട്ടൻ പറഞ്ഞോളൂ, ഒരു മാസം ഞാൻ എത്ര രൂപ തന്നാൽ വീട്ടിലെ കാര്യങ്ങൾ നന്നായിട്ട് നടക്കും? അവന് നേരെ ചോദ്യം എറിഞ്ഞുകൊണ്ട് വിനീത ഒരു കുടിലതയോടെ ചിരിച്ചു. വിനീത, നീ? പൊടുന്നനെയുള്ള അവളുടെ ആ ചോദ്യം കേട്ട് ഒരു നിമിഷം ആദിത്യൻ്റെ വണ്ടിയൊന്ന് പാളി. നീ നേരാണോ ഈ പറയുന്നത്?
കാർ റോഡിൻ്റെ അരികിലായി പാർക്ക് ചെയ്തിട്ട് അവൻ ഒട്ടൊരു അതിശയത്തോടുകൂടി അവളോട് ആരാഞ്ഞു. ഇതിലിപ്പോൾ ഞാൻ നുണ പറയേണ്ട കാര്യം എന്താണ് ആദിയേട്ടാ? ഏട്ടൻ്റെ വിഷമങ്ങളൊക്കെ ഇത്രയും നാളായിട്ടും എന്നോട് പറഞ്ഞില്ലെന്നുള്ള പരിഭവം മാത്രമേ എനിക്കുള്ളൂ. ഏട്ടൻ തീരുമാനിച്ചോളൂ, ഞാൻ തന്നോളാം. ഒരു പുഞ്ചിരി ചുണ്ടിലൊട്ടിച്ചു വെച്ചുകൊണ്ട് അവൾ വശ്യതയോടെ പറഞ്ഞു. ലവ് you വിനീതേ. അത് വഴിയാണെന്ന് പോലും ഓർക്കാതെ അവൻ അവളെ ആഞ്ഞു പുൽകി. നിങ്ങൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ ആദിയേട്ടാ. വിനീതയുടെ മനസ്സപ്പോൾ അവനെ ജയിച്ചതിൻ്റെ സന്തോഷത്തിലായിരുന്നു. അമ്മേ, എനിക്കൊരു ചെറിയ ആഗ്രഹം. രാവിലെ കോളേജിൽ പോകുവാൻ നേരം അടുക്കളയിലെ ചെറിയ ഊണുമേശയിൽ പ്രാതൽ കഴിച്ചുകൊണ്ടിരുന്ന രശ്മി അടുത്തിരുന്ന് അവൾക്കായുള്ള ചോറ്റുപാത്രം നിറയ്ക്കുന്ന നാണിയെ തോണ്ടി വിളിച്ചു. എന്താടി? അവർ അലസമായി മകളെ നോക്കി. അതെ, അച്ചു ആദ്യം നമ്മുടെ മീരേച്ചിയെ അമ്മ എന്നല്ലേ വിളിക്കുന്നേ? ചേച്ചി അവരെ സ്വന്തം പിള്ളേരെ പോലെയാ നോക്കുന്നത്. ഇവരെ കണ്ടാൽ അമ്മയും കുഞ്ഞും അല്ലെന്നൊന്നും ആരും പറയേയില്ല. പപ്പേട്ടനാണെങ്കിൽ അവർക്ക് അച്ഛനും. അതുകൊണ്ട് നമ്മുടെ മീരേച്ചിയെ പപ്പേട്ടനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചാലോ അമ്മേ? പാത്രത്തിലിരുന്ന മധുരം വെച്ച അടയുടെ അവസാനത്തെ കഷ്ണവും വായിലിട്ട് നുണഞ്ഞുകൊണ്ട് അവൾ അമ്മയെ ഒരു പ്രതീക്ഷയോടെ നോക്കി. രശ്മി, നീ എന്തൊക്കെ തോന്നിവാസങ്ങളായി പറയുന്നേ? ഇപ്പൊ പറഞ്ഞത് പറഞ്ഞു. ഇതൊക്കെ പപ്പൻ സാറോ ദേവരാജൻ സാറോ കേട്ടിരുന്നെങ്കിലോ? അവരുടെ നില എന്താണെന്ന്, നമ്മുടെ നില എന്താണ്? ആനയെ ആടിൻ്റെ അത്രയും വ്യത്യാസമാണ്. കൊച്ചുങ്ങൾക്ക് ഇഷ്ടമാണെന്നുള്ള ഒറ്റ കാരണം കൊണ്ട് നമ്മുടെ കൊച്ചിനെ അവിടുത്തെ സാറിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണേ എന്നൊക്കെ പറഞ്ഞ മകളെ ദേഷ്യത്തോടെ താക്കീത് ചെയ്യുമ്പോഴും കുളിക്കുവാൻ വേണ്ടി പുറത്തിറങ്ങിയ മീര അകത്തേക്ക് വരുന്നുണ്ടോ എന്ന് അവർ പരിഭ്രമത്തോടെ തിരിഞ്ഞു തിരിഞ്ഞു നോക്കി. മീരമോൾ കേട്ടിരുന്നെങ്കിലോ അവക്ക് എത്ര സങ്കടമായേനെ രശ്മി. കയ്യിലിരുന്ന ഊണ് ബോക്സ് അവളുടെ ബാഗിലായി വെച്ചുകൊണ്ട് വളരെ പതിയെ ദേഷ്യപ്പെട്ടവർ. ഓ, അതൊന്നും അത്ര ആനക്കാരിയൊന്നുമല്ല. പപ്പേട്ടനും മീരേച്ചിക്ക് ഇഷ്ടമാണെങ്കിൽ ആരെന്തു പറയാനാ? അവരെ രണ്ടുപേരെയും കണ്ടാൽ നല്ല ചേർച്ചയാ. രണ്ടുപേരും കെട്ടിയ പൊളിയായിരിക്കും. ആ വൃത്തികെട്ട ആദിത്യമോൻ എന്നിട്ട് അവരുടെ കല്യാണം കണ്ണു നിറച്ച് കാണുകയും വേണം. ആഹാ, അന്തസ്. പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിൽ കണ്ടിട്ട് ഒരു പുഞ്ചിരിയോടെ ലക്ഷ്മി കസേരയിൽ നിന്ന് എഴുന്നേറ്റതും നാണി അവളുടെ കയ്യിൽ ഇത്തിരി ഊക്കോടെ അടി കൊടുത്തു. ഒന്ന് വായടച്ച് മിണ്ടാതിരിക്കടി കുരുപ്പേ, മീരയെങ്ങാനും കേട്ടോണ്ട് വന്നാൽ ഇനി അത് മതി സങ്കടപ്പെട്ടോണ്ടിരിക്കാൻ. തവണ നാണിയുടെ ശബ്ദം ഇത്തിരി പൊങ്ങി. ഓ, ഞാനൊന്നും പറയുന്നില്ല. ഇവിടെ മനുഷ്യന്മാർക്കൊന്നും ആഗ്രഹിക്കാനോ അവകാശമില്ലേ? കയ്യും കഴുകി മേശമേലിരുന്ന ബാഗും തോളിലിട്ടുകൊണ്ട് അവൾ ഹാളിൽ നിന്നും അതിനോട് ചേർന്ന് പുറത്തേക്ക് കെട്ടിയിട്ടിരിക്കുന്ന കൊച്ചു തിണ്ണയിലേക്ക് ഇറങ്ങി. അമ്മേ, ഇപ്പൊ തന്നെ സമയം പോയി, ഞാൻ ഇറങ്ങുവാണെന്ന് മീരച്ചേച്ചിയോടൊന്ന് പറഞ്ഞേക്കണേ. മുറ്റത്ത് കിടക്കുന്ന സാൻഡൽസ് ഇട്ടുകൊണ്ട് വീടിന് തൊട്ട് മുൻപിലുള്ള മൺപാതയിലുള്ള വഴിയിലേക്ക് ഇറങ്ങുന്ന നേരം അവൾ പിന്നിലേക്ക് നോക്കി വിളിച്ചു പറഞ്ഞുകൊണ്ട് മുന്നോട്ടേക്ക് വേഗത്തിൽ നടന്നു.
5 മിനിറ്റ് നടക്കണം ബസ് പോകുന്ന റോഡിലേക്ക്. സ്വപ്ന ബസ് പോകുവാനുള്ള സമയമായിട്ടുണ്ട്. ആ ബസ് കിട്ടിയില്ലെങ്കിൽ നേരത്തിനും കാലത്തിനും ഒന്നും കോളേജിൽ ചെല്ലാനും പറ്റുകയില്ല. ഒന്നാമത് തേർഡ് ഇയറിൻ്റെ പബ്ലിക് എക്സാം അടുത്തതിനാൽ തന്നെ ഇപ്പോൾ റിവിഷൻ കൊണ്ട് പിടിച്ച് നടക്കുന്ന തിരക്കിലാണ്. ഒരു ദിവസം പോലും ലീവാക്കാൻ ടീച്ചേഴ്സ് ഒട്ട് സമ്മതിക്കുകയില്ല. ഓരോന്നും ആലോചിച്ചുകൊണ്ട് അവൾ വേഗത്തിൽ കാലുകൾ നീക്കി. വഴിയുടെ ഇരുവശങ്ങളും കപ്പത്തണ്ട് കൊണ്ട് കെട്ടിയ വയലിയായതിനാൽ തന്നെ അപ്പുറത്തെയും ഇപ്പുറത്തെയും പറമ്പൊന്നും കാണാൻ പറ്റില്ല. അതൊക്കെ ചന്ദ്രമംഗലംകാരുടെ ആണെന്നുള്ള കാര്യം മറ്റൊരു സത്യം. മൺപാതയും മെയിൻ റോഡും സന്ധിക്കുന്നിടത്ത് രശ്മി എത്തിയപ്പോഴേക്കും ഒരു ബെൻസ് കാറ് പൊടുന്നനെ റോഡിൽ നിന്നും അവൾ നിൽക്കുന്ന വഴിയിലേക്ക് പാഞ്ഞിറങ്ങി അവളെ തൊട്ടു തൊട്ടില്ല എന്ന രീതിയിൽ സഡൻ ബ്രേക്ക് ഇട്ട് നിന്നു. രശ്മിയിൽ നിന്നും ഒരലറിച്ച പുറത്തേക്ക് തെറിച്ചതും വണ്ടിയിൽ നിന്നും സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ ഡോറും തുറന്ന് പുറത്തേക്കിറങ്ങി. എടോ, താൻ എവിടെ നോക്കിയാടോ വണ്ടി ഓടിക്കുന്നത്? ഇപ്പോൾ ഞാൻ താഴെ കിടന്നേനല്ലോ. ഒരു നിമിഷത്തെ പതറിച്ചയ്ക്ക് ശേഷം രശ്മി കാറിൽ നിന്നിറങ്ങിയ ചെറുപ്പക്കാരന് നേർക്ക് ചാടിക്കടിക്കുവാനായി ചെന്നു. സ്വപ്ന ബസ് റോഡിൽ കൂടി ഹോണും അടിച്ചുകൊണ്ട് ചീറി പാഞ്ഞു പോകുന്നത് കണ്ടതും അവളിലെ കോപം എന്തുകൊണ്ടോ പതിന്മടങ്ങ് വർദ്ധിച്ചിരുന്നു. തനിക്കൊന്നും പറ്റിയില്ലല്ലോ, പിന്നെന്തിനാ ഇത്രയും ദേഷ്യപ്പെടുന്നത്? അവൻ ശാന്തമായി തന്നെ ഉത്തരം നൽകുവാൻ ശ്രമിച്ചു. പറ്റിയിരുന്നെങ്കിലോ താൻ സമാധാനം പറയായിരുന്നോ? അവൾ വീണ്ടും ദേഷ്യത്തോടെ ചീറി. മനസ്സ് നിറയെ ഇന്നത്തെ പ്രാക്ടിക്കൽ ക്ലാസ് ആണ്. അത് മിസ് ചെയ്യരുതെന്ന് നേരത്തെ തൊട്ടേ ടീച്ചേഴ്സ് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. രശ്മിക്ക് അത് ആലോചിക്കും തോറും ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. വഴിയുടെ സൈഡിൽ കൂടി നടക്കാതെ അതിൻ്റെ നടുവേ കൂടെ താൻ നടന്നു പോകുന്നത് തൻ്റെ കുറ്റമല്ലേ? എന്നിട്ടാണോ വണ്ടി ഓടിക്കുന്ന ആളെ കുറ്റം പറയുന്നത്? ശരിക്കും പറഞ്ഞാൽ ഈ വേലി കാരണം താൻ നടന്നു വരുന്ന പെട്ടെന്ന് ഞാൻ കണ്ടില്ല. തർക്കിച്ചു നിൽക്കുവാൻ ഒട്ടും താല്പര്യമില്ലാത്ത രീതിയിൽ അവൻ സമാധാനമായി കാര്യങ്ങൾ അവതരിപ്പിക്കുവാൻ നോക്കി. നിങ്ങൾ ഇനി ഒന്നും പറയണ്ട. നിങ്ങൾ ഒറ്റ കാരണം എൻ്റെ ബസ് പോയി. ഇനിയിപ്പോൾ അടുത്ത വണ്ടി വരാൻ അരമുക്കാൽ മണിക്കൂർ ഞാൻ കാത്തു നിൽക്കേണ്ടി വരും. അപ്പോഴേക്കും എൻ്റെ ക്ലാസ്സും തുടങ്ങും. നിലത്ത് രണ്ട് ചവിട്ട് കൊടുത്തുകൊണ്ടാണ് പെണ്ണവൾ അവനെ രൂക്ഷമായിട്ട് നോക്കിയത്. എടോ, താനൊന്ന് മാറിയിരുന്നെങ്കിൽ എനിക്ക് പോകാമായിരുന്നു. എൻ്റെ കോളേജിൽ പോക്ക് തടഞ്ഞിട്ട് താനിപ്പോൾ എങ്ങോട്ട് പോവാ? അവിടെ നില്ല്. അവൾ വിട്ടുകൊടുക്കാൻ തയ്യാറാവാതെ വഴിയുടെ നടുവിൽ അനങ്ങാൻ നിന്നു. ചെറുപ്പക്കാരൻ ആകെപ്പാടെ വിഷണ്ണനായി. ഒന്നാമത് അറിയാൻ മേലാത്ത നാട്, അതിനുമുപരി പെൺകുട്ടികളോട് വെറുതെ വഴക്ക് പിടിക്കുന്നതിൻ്റെ ഒരു ചടപ്പും. ആദ്യമായിട്ടാണ് തനിക്ക് ഇങ്ങനൊരു അനുഭവം. എന്തു ചെയ്യണമെന്നറിയാതെ അവനൊന്ന് തല കുടഞ്ഞു. നിനക്കിപ്പോൾ എന്താ വേണ്ടേ? അവസാനം വേറെ മാർഗമൊന്നും കാണാതെ അവൻ തന്നെ താഴ്ന്നു കൊടുക്കാൻ തീരുമാനിച്ചു. എന്തു പറഞ്ഞാലും ചെയ്തു തരുമോ? അവൾ നെഞ്ചിനു മുകളിൽ ഇരു കൈകളും പിണച്ചുകൊണ്ട് അവന് നേരെ രൂക്ഷമായി ഒന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു. ചെയ്തു തരാൻ പറ്റുന്നതാണെങ്കിൽ ചെയ്തു തരാം. പെണ്ണിനെ പിടിച്ച് റോഡിൻ്റെ ഒരു സൈഡിലേക്ക് മാറ്റിയെടുത്ത് എടുത്തിട്ടിട്ട് പോകുവാൻ ഒരു നിമിഷം അവൻ്റെ കൈ തരിച്ചുവെങ്കിലും ഉള്ളിൽ പൊട്ടിമുളച്ച ദേഷ്യത്തെ ഉള്ളംകൈയിൽ നിയന്ത്രിച്ചുകൊണ്ട് അവൻ ഭാവഭേദങ്ങളൊന്നും കൂടാതെ തന്നെ പറഞ്ഞു. എങ്കിൽ എന്നെ എൻ്റെ കോളേജിൽ സമയത്തിന് കൊണ്ടുപോയി വിടാൻ പറ്റുമോ? പെണ്ണിൻ്റെ കണ്ണുകളിൽ പുച്ഛം വിരിഞ്ഞു. വന്നു കയറ്, ഇനിയിപ്പോൾ അതായിട്ട് കുറയ്ക്കണ്ട. വണ്ടിയുടെ ഡ്രൈവിംഗ് സീറ്റിലേക്കായി അവൻ നടന്നു. അതെ, ഒന്ന് നിന്നേ. ഡോർ തുറക്കാൻ പോയവൾ അവളുടെ പിൻവിളിയിൽ ഒന്ന് നിന്നു. എനിക്ക് നിങ്ങളുടെ വണ്ടി കയറി വരണമെന്ന് ഒരാഗ്രഹവും ഇല്ല. പിന്നെ ജംഗ്ഷനിൽ ഇഷ്ടം പോലെ ഓട്ടോ കിടപ്പുണ്ട്, അതിനൊന്ന് വിളിച്ച് എന്നെ കൊണ്ടുപോയി വിടാൻ പറ. വണ്ടിക്കൂലി നിങ്ങൾ തന്നെ കൊടുത്തോണം. അവളുടെ ഡിമാൻഡ് കേട്ട് തരിച്ചു വന്നെങ്കിലും അവനൊന്ന് ശ്വാസം ആയത്തിൽ വലിച്ചു വിട്ടു. വാ എന്നാ. തുറന്ന ഡോർ അടച്ചുകൊണ്ട് ജംഗ്ഷനിലേക്ക് അവൻ നടന്നു. പിന്നാലെ രശ്മിയും. ഒരു ഓട്ടോ വിളിച്ച് അവളെ അതിൽ കയറ്റി അവിടം വരെയുള്ള വണ്ടിക്കൂലിയും കൊടുത്തവൻ പറഞ്ഞു വിട്ടു. ശേഷം കാറും എടുത്തുകൊണ്ട് മൺവഴിയിൽ കൂടി മുന്നോട്ടേക്ക് പാഞ്ഞു. ഈ വളവിൻ്റെ അവിടുന്ന് വലത്തുവശത്തിരിക്കുന്ന രണ്ടാമത്തെ വീടെന്നാണ് ഏട്ടൻ പറഞ്ഞത്. വേലിപ്പടർപ്പുകൾ ഇരുവശങ്ങളിലും തഴച്ചു വളർന്നു നിൽക്കുന്ന വഴിയിലൂടെ വണ്ടി മുന്നോട്ടേക്ക് പോയപ്പോൾ അവൻ്റെ കണ്ണുകൾ വലതുവശത്തേക്ക് മാത്രമായി ഒതുങ്ങി. ഒടുവിൽ തേടിയതെന്തോ കണ്ടെത്തിയതുപോലെ വഴിയുടെ വലത്തുവശത്തെ രണ്ടാമതിരിക്കുന്ന കുഞ്ഞു വീടിൻ്റെ മുൻവശത്ത് പൊടിയും പറപ്പിച്ചുകൊണ്ട് ആ ബെൻസ് കാറ് ചെന്ന് നിന്നു. അവൻ വണ്ടി ലോക്ക് ചെയ്തിട്ട് ചരല് പാകിയ മുറ്റത്തേക്ക് കയറി ചെന്നു. ആരുമില്ലേ ഇവിടെ? കോളിംഗ് ബെല്ലില്ലാതിരുന്നതിനാൽ തുറന്നു കിടക്കുന്ന മുൻവാതിലിൽ ഒന്ന് കൊട്ടി ശബ്ദമുണ്ടാക്കിയവൻ. ആരാ? പുറത്തേക്കിറങ്ങി വന്ന സ്ത്രീ അവനെ കണ്ടതും അപരിചിതത്തോടെ ചോദിച്ചു. ഞാൻ മീരയെ കാണാൻ വന്നതാണ്. അവൾ ഇവിടെ ഉണ്ടെന്ന് ദത്തേട്ടൻ പറഞ്ഞു. ഒന്ന് കാണാൻ പറ്റുമോ? നിങ്ങളാരാ? ഞാൻ മുമ്പൊരിക്കലും കണ്ടിട്ടില്ലല്ലോ. എൻ്റെ പേര് അനിരുദ്ധൻ. പറഞ്ഞാൽ ആൻറ്റി അറിയും. മീരയുടെ ഭർത്താവിൻ്റെ അനിയൻ. അവൻ അതും പറഞ്ഞുകൊണ്ട് പ്രതീക്ഷയോടെ നാണിയുടെ മുഖത്തേക്ക് നോക്കി നിന്നു. അനി, നീ എന്നെ കാണാൻ വരുമെന്നുള്ള കാര്യം സ്വപ്നത്തിൽ പോലും ഞാൻ നിരീക്ഷിച്ചില്ല. മീരയ്ക്ക് അവനോട് എന്ത് സംസാരിക്കണമെന്നറിയില്ലായിരുന്നു. അവനിരിക്കുന്ന കസേരയുടെ എതിർവശത്തായി ഒരു ചുമരും ചാരി പെണ്ണവൾ നിന്നു. വന്നേ അന്നോട്ട് കാണണമെന്ന് വിചാരിക്കുക, പക്ഷേ ഓരോരോ കാരണങ്ങൾ കൊണ്ട് അത് മുടങ്ങിപ്പോയി. കഴിഞ്ഞ ദിവസം അച്ഛനാണ് എന്നോട് നിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. എന്തിനാ മീരെ നീ അങ്ങനെയൊക്കെ ചെയ്തേ? എനിക്ക് അവളോട് അലിവ് തോന്നിപ്പോയി. അത് ഞാൻ എല്ലാവരും കൂടി ഒറ്റപ്പെടുത്തിയെന്ന് തോന്നിയപ്പോൾ. പറയാൻ വന്ന വാക്കുകൾ പൂർത്തിയാക്കാനാവാതെ അവൾ തലയും കുനിച്ചു നിന്നു. കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ഇനി ചികഞ്ഞെടുത്തിട്ട് എന്തിനാ? കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ഇനി മുന്നോട്ടേക്കുള്ളതിനെക്കുറിച്ച് ആലോചിക്കണം. ഒരു തരത്തിൽ പറഞ്ഞ ഒരേ നാണയത്തിൻ്റെ ഇരുവശങ്ങളാണ് നമ്മൾ രണ്ടുപേരും. ചതിച്ചിട്ട് പോയവർ സുഖമായിട്ട് ജീവിക്കുന്നു. നമ്മളാണ് ഇപ്പോഴും നാണക്കേട് കൊണ്ട് തല ഉയർത്തി നടക്കാനാവാതെ ഒളിഞ്ഞും പാത്തുമൊക്കെ ജീവിക്കുന്നത്. ഇവിടെ ചിരിക്കാനുള്ള കാരണം എന്തെന്ന് വെച്ചാൽ നമ്മൾ ഇരുവരും ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നതാണ്. കുറ്റം ചെയ്യാതെ പാപം ചുമക്കേണ്ടി വന്നവർ. അത് പറയുമ്പോൾ അനിയുടെ ശബ്ദം വിറച്ചിരുന്നു. മറുപടിയായി അവളൊന്ന് മൂളി. പ്രായത്തിൽ മീര ഇളയതാണെങ്കിലും സ്ഥാനത്തെ ബഹുമാനിച്ചിരുന്നത് കൊണ്ട് ഇത്രയും നാൾ ഏട്ടത്തി എന്നാ ഞാൻ വിളിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെ വിളിക്കാൻ എനിക്ക് ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്.
മീര, എൻ്റെ ജീവിതം നശിപ്പിച്ച ഒരുവൻ്റെ ഭാര്യയായി മീരയെ കാണാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. നീ ഇന്നും എനിക്ക് സഹോദര സ്ഥാനത്ത് തന്നെയാണ്. പക്ഷേ ഏട്ടൻ്റെ ഭാര്യ എന്ന സ്ഥാനം മാത്രം നൽകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അവൻ്റെ വാക്കുകൾ ദൃഢമായിരുന്നു എന്നത് മീര പ്രത്യേകം ശ്രദ്ധിച്ചു. അനി പേര് വിളിച്ചോളൂ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. മീര മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചു. ഡൈവോഴ്സിൻ്റെ കാര്യങ്ങൾ ഏകദേശം ഞാൻ സെറ്റാക്കി. എത്രയും പെട്ടെന്ന് വാങ്ങിത്തരണമെന്ന് വക്കീലിനെ ഞാൻ പറഞ്ഞ് ഏർപ്പാടാക്കിയിട്ടുണ്ട്. അത് കിട്ടിയാൽ ഉടനെ തന്നെ ഞാൻ പുതിയൊരു ജീവിതത്തെക്കുറിച്ച് ആലോചിക്കും. നമ്മളെ ചതിച്ചിട്ട് പോയ ഒരുവർക്ക് വേണ്ടി നമ്മുടെ ജീവിതം ഹോമിച്ചു കളയേണ്ട ആവശ്യമുണ്ടോ? അതൊരു തുറന്ന ചോദ്യമായിരുന്നു. അനിരുദ്ധ് അവൻ്റെ മനസ്സിലുള്ള കാര്യം യാതൊരു മുഖവുരയും കൂടാതെ തുറന്നു പറഞ്ഞു. അതും മീര വെറുതെ ഒന്ന് മൂളിക്കേട്ടു. ദത്തേട്ടനോട് ഞാൻ ഇന്നലെ സംസാരിച്ചിരുന്നു. നിങ്ങളുടെ കാര്യങ്ങൾ ഏകദേശം ലീഗലി മൂവ് ചെയ്തു എന്നാണ് ഏട്ടൻ പറഞ്ഞത്. ഇങ്ങോട്ടേക്കുള്ള അഡ്രസ്സും ആള് തന്നെയാണ് എനിക്ക് പറഞ്ഞു തന്നത്. അവനൊന്ന് ചിരിച്ചു നിർവികാരതയോടെ. അച്ഛന് സുഖാണോ? കുറേ നിമിഷങ്ങൾ മൗനമായി കടന്നുപോയപ്പോൾ മീര അന്വേഷിച്ചു. അച്ഛന് സുഖം. എപ്പോഴും നിന്റെ കാര്യം പറഞ്ഞിരുന്ന് വിഷമിക്കും. നിനക്ക് സങ്കടമാവുമെന്ന് കരുതിയാ ഫോൺ പോലും ചെയ്യാത്തത്. സുകുമാരൻ്റെ കാര്യം പറഞ്ഞപ്പോൾ മാത്രം ആ മകൻ്റെ കണ്ണുകളിൽ സ്നേഹം തുളുമ്പി വീണു. അമ്മയ്ക്കോ? ചോദിക്കണ്ട എന്ന് വിചാരിച്ചിട്ടും മീരയുടെ നാവ് ചതിച്ചു. മുല്ലശ്ശേരിയിലെ വത്സലയ്ക്ക് സുഖത്തിന് കുറവുണ്ടെന്ന് മീരയ്ക്ക് തോന്നുന്നുണ്ടോ? അവനൊന്ന് പുച്ഛിച്ചുകൊണ്ട് ചോദിച്ചു. അമ്മയെന്ന് വിളി കേൾക്കുവാൻ യാതൊരു അർഹതയില്ലാത്ത ഒരു സ്ത്രീ. മക്കളിൽ പോലും വേറൊരു വ്യത്യാസം കാട്ടുന്ന അമ്മമാർ ഈ ലോകത്ത് ഉണ്ട് എന്നതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് അവർ. മൂത്ത മകന് ഇളയ മകൻ്റെ ഭാര്യയെ കൂട്ടിക്കൊടുത്ത് അവരെ വിശേഷിപ്പിക്കുവാൻ മലയാള ഭാഷയിൽ പദങ്ങളൊന്നും ഉണ്ടാവില്ല. അത് പറയുമ്പോൾ ദേഷ്യത്താലും സങ്കടത്താലും അനിയുടെ സ്വരം പതറി. അതിനെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ ആലോചിക്കുന്നില്ല അനി. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളാണെന്ന് വിചാരിക്കാനാണ് എനിക്കിപ്പോൾ ഇഷ്ടം. അവർ ചെയ്തതിനുള്ള ശിക്ഷ ഇന്നല്ലെങ്കിൽ നാളെ ഈശ്വരൻ അവർക്ക് കൊടുത്തോളൂ. മകനായി പോയി, അല്ലായിരുന്നെങ്കിൽ. അവൻ്റെ സംസാരത്തിലും നിസ്സഹായത നിറഞ്ഞു. അനി എന്നാ ഇനി തിരിച്ച് ഗൾഫിലേക്ക് പോകുന്നേ? ആ സംസാരം അധികം നീട്ടിക്കൊണ്ട് പോകേണ്ട എന്ന ഉദ്ദേശത്തിൽ മീര വിഷയം മാറ്റി. ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് പോവേണ്ട എന്നാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇവിടെ അച്ഛൻ്റെ കൂടെ ബിസിനസ്സുമൊക്കെയായി കൂടണം. ഈ വയസ്സിൽ ഇനി അദ്ദേഹത്തെ കഷ്ടപ്പെടുത്താൻ പാടില്ലല്ലോ. എന്തുകൊണ്ടും അതായിരിക്കും നല്ലത്. അവളും അതിനെ അനുകൂലിച്ചുകൊണ്ട് സംസാരിച്ചു. ഇനി മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് നീ ആലോചിച്ചുവോ മീരെ? അവസാനമായി അവൻ ചോദിച്ചു. ഞാനൊന്നും അതിനെക്കുറിച്ച് തീരുമാനിച്ചിട്ടില്ല അനി. കഴിഞ്ഞതൊന്നും പെട്ടെന്ന് മറക്കാൻ പറ്റുന്നതല്ലല്ലോ. മുറിവുണങ്ങാൻ ഇനിയും സമയം വേണം. അപ്പോൾ ആലോചിക്കാം ഇനി എന്ത് വേണമെന്ന്. അനിയുടെ തീരുമാനം പോലെ ഇനിയൊരു പുതിയ ജീവിതത്തെക്കുറിച്ചൊന്നും ഞാൻ ആലോചിച്ചിട്ടില്ല, ആശിച്ചിട്ടുമില്ല. ഇനിയും ഒരാളെ പെട്ടെന്ന് സ്വീകരിക്കാൻ മനസ്സ് പെട്ടെന്നൊന്നും അംഗീകരിക്കില്ല.
മീരെ, നീ പറഞ്ഞതൊക്കെ ന്യായമായ കാര്യങ്ങളാണ്. പക്ഷേ ജീവിതം കുറച്ചുകൂടി മുന്നോട്ടേക്ക് പോകുമ്പോൾ നീ ചിന്തിച്ചതൊക്കെ തെറ്റാണെന്ന് നിനക്ക് പിന്നീട് തോന്നും. അതുകൊണ്ട് ഇനിയൊരു വിവാഹം കഴിക്കണം. ഉപേക്ഷിച്ചു പോയവൻ്റെ മുൻപിൽ സന്തോഷത്തോടെ ജീവിച്ചു കാട്ടണം. കയ്യിലിരുന്ന സ്വർണത്തെ ഉപേക്ഷിച്ച് ചെമ്പ് തേടിപ്പോയവൻ്റെ അവസ്ഥയാണ് ആദിത്യന്. കാര്യങ്ങൾ അവൾക്ക് വിശദീകരിച്ചു കൊടുക്കുമ്പോൾ അനിയുടെ ഉള്ളവും മീരയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു. ചായ കുടിക്കും മോനെ, എന്നിട്ടാവാ ഇനിയുള്ള സംസാരം. നാണിയമ്മ ഒരു ഗ്ലാസ്സിൽ ചൂട് ചായയുമായി അങ്ങോട്ടേക്ക് ചെന്നപ്പോഴേക്കും അവരുടെ സംസാരം അവിടെ മുറിഞ്ഞു. വേണ്ടായിരുന്നു ആൻറ്റി, ഞാനിപ്പോൾ വരുന്ന വഴിക്ക് കഴിച്ചിട്ട് വന്നതേയുള്ളൂ. നിരസിച്ചുവെങ്കിലും നാണിയുടെ കയ്യിൽ നിന്നും ചായ ഗ്ലാസ് അവൻ കൈ നീട്ടി വാങ്ങി. ആൻറ്റിക്ക് എത്ര കുട്ടികളാണ്? എന്തെങ്കിലും ചോദിക്കണ്ടേ എന്ന ഓർമ്മയിൽ അവൻ നാണിയോട് ചോദിച്ചു. എനിക്കൊരു മോളേയുള്ളൂ, പേര് രശ്മി. ഇപ്പോൾ ഡിഗ്രി 3ാം വർഷം പഠിക്കുക. 2 മാസങ്ങൾ കൂടി കഴിഞ്ഞാൽ അവിടെ പഠിത്തം തീരും മോനെ. അവർ സന്തോഷത്തോടുകൂടി പറഞ്ഞു നിർത്തിയും അനിയും അവരുടെ ആനന്ദത്തിൽ പങ്കുചേർന്നു. നാണിയമ്മേ! പൊടുന്നനെ മുറ്റത്ത് നിന്നും പപ്പൻ്റെ ശബ്ദം കേട്ടപ്പോഴും നാണിയും വീടിന് പുറത്തേക്ക് ഇറങ്ങിച്ചെല്ലാൻ തുടങ്ങി. എന്താ സാറേ? കുട്ടികളുമായി കൊച്ചു തിണ്ണയിലേക്ക് കയറി വന്ന പത്മനാഭനോട് അവർ ഒട്ടൊരു ഭവ്യതയോടെ ചോദിച്ചു. കുട്ടികൾക്ക് മീരെ കാണണമെന്ന് ശാഠ്യം പിടിച്ചപ്പോൾ കൊണ്ടുവന്നതാ. അതും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിയവൻ കസേരയിലിരിക്കുന്ന അനിരുദ്ധിനെ കണ്ട് കണ്ണുകൾ കൂർപ്പിച്ച സംശയത്തോടെ നോക്കി. അപ്പോഴേക്കും അച്ചു ആദിയും അമ്മയെന്നും വിളിച്ചുകൊണ്ട് മീരയുടെ ദേഹത്തേക്ക് പിടിച്ചു കയറിയിരുന്നു. അനിയുടെ കണ്ണുകൾ ആ കുട്ടികളിലേക്കും പപ്പനിലേക്കും ഒരുപോലെ നീങ്ങി. സ്റ്റോറി ഇഷ്ടാവുന്നുണ്ടെങ്കിൽ എല്ലാവരും വായിച്ച് കമൻറ്റ് സെക്ഷനിലൊന്ന് അഭിപ്രായം അറിയിക്കണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കേ.